വാളൊക്കെ എടുത്ത് ഓടക്കുഴല് പോലെ പിടിച്ചോണ്ട് പെണ്ണുങ്ങളുടെ ഇടയിൽ നിന്നോട്ട് മാടൻ സ്വാമി നേതാവേ ധീരതയോടെ നയിച്ചോള് മാടൻ സ്വാമി.
പോടാ. എടാ, പോടാ. എടാ, എന്നെ ഉളുപ്പ് കെട്ട പരിപാടി എന്നെ ഉളുപ്പില്ലാത്ത പരിപാടിയാണ്.
എന്നാ ഉളുപ്പല്ലേ? വലിയ വലിയ നേതാക്കന്മാർ അവരുടെ പേര് പാട്ടുണ്ടാക്കിയിട്ട് നാട്ടുകാരെ വെച്ച് തിരുവാതിര കളിക്കുന്നത്. അവർക്കില്ലാത്ത ഉളുപ്പ് ഇയാൾക്കെന്നാ?
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നേതാക്കന്മാരങ്ങനെ എന്ത് വേണം ചെയ്തോട്ടെ, പക്ഷെ എന്റെ പേരിൽ അങ്ങനെ ആവശ്യമില്ലാത്ത പണിയും കൊണ്ട് നീ നിന്നാ നിന്റെ തലയടിച്ച് ഞാൻ പൊട്ടിക്കുന്ന ഞാൻ പറഞ്ഞേക്കാം.
ഇത് ഞാനാണോ ചെയ്യുന്നത്? ആണോ?
പിന്നെ
ഇല്ല, നിങ്ങളുടെ ഭക്തന്മാര് ചെയ്യുന്നതല്ലേ. നാട് മുഴുവൻ ഇപ്പൊ സ്റ്റിക്കറാ സ്റ്റിക്കർ. മാടൻ സ്വാമി ഈ വീടിന്റെ ഐശ്വര്യം, മാടൻ സ്വാമി ഈ വാഹനത്തിന്റെ ഐശ്വര്യം, മാടൻ സ്വാമി ഈ പ്രസ്ഥാനത്തിന്റെ ഐശ്വര്യം. എന്തിന് ഇറച്ചിക്കടക്ക് വരെ തന്നെ പേരായിട്ടിരിക്കുന്നത് മാടൻ സ്വാമി ചിക്കൻ സെന്റർ. ഒരു ചിക്കന്റെ കാലൊക്കെ ഇങ്ങനെ കടിച്ചു പിടിച്ചോണ്ടിരിക്കുന്ന പടമൊക്കെ ഉണ്ട്.
നേരെയോ?
ആ പടത്തെ കടിച്ചോണ്ടിരിക്കത്തേ ഉള്ളു. അങ്ങോട്ട് നോക്കി, എന്താ ബസ് വരുന്നത് കണ്ടോ? അതാണ് ആദ്യം ഈ റൂട്ടിൽ കൂടെ ഒരു ബസ്സേ ഉള്ളായിരുന്നു, ഇപ്പൊ മൂന്നെണ്ണവാ. ഉം ചുടലമാടൻ, കാലമാടൻ, പിന്നെ വെറും മാടൻ. ആ ഈ ഉച്ചയ്ക്ക് വരുന്ന ചുടലമാടനുണ്ടല്ലോ, അതിനകത്ത് ഭയങ്കര ആളാ, അന്നദാനം കേറ്റാൻ വരുന്ന എല്ലാം മാടൻ സ്വാമിയുടെ ലീലാവിലാസങ്ങൾ.
എടാ കുഞ്ഞോ, ചിലപ്പോഴേ ഇതൊക്കെ സംഭവിക്കുന്നത് ശരിക്കും എന്റെ ശക്തി ചൈതന്യം കൊണ്ടാണെങ്കിലോ?
ഓ ആ ഉം ഓപ്പാ. ഈ ഭക്തി എന്ന് പറയുന്നുണ്ടല്ലോ, ദിനേശ് ബീഡി പോലെ അല്ല, എം ഡി എം എ പോലെ. M D M A.
M D M അതെന്തുവാടാ?
ആ നീ അത് പറഞ്ഞു തന്നിട്ട് അത് മേടിച്ചോണ്ട് വരാൻ പറയാം. എന്നിട്ട് വാ പറയാം. ഈ ഭക്തി എന്ന് പറയുന്ന സാധനം എത്ര വലിയവനാണേലും അവന്റെ മനസ്സിനകത്തോട്ട് ശകലം എടുത്തിട്ടാ മതി, പിന്നെ ഉടുതുണി വരെ എടുത്ത് നേർച്ചയിടും.
എടാ, എനിക്ക് ശരിക്കും പേടിയാവുന്നുണ്ട് കേട്ടോ.
അടാ ഇതേ പേടിയുടെ കാലമാ, മൊത്തം പേടിയാ. ഇത് മാത്രമല്ല, ചിലപ്പോ ചെറിയ പൊടിക്കൈ കൂടെ ഒക്കെ ചെയ്യണം. അന്തരീക്ഷത്തിൽ നിന്ന് ഭസ്മം എടുക്കണം, കൂട് വിട്ട് കൂട് മാറണം, ഫയർ എസ്കേപ്പ്, തീ പിഴുങ്ങല് ആണെന്ന് പറ്റുമെന്നുണ്ടെങ്കിലേ ഈ ശില്പം ഉണ്ടല്ലോ നിന്നൊന്ന് വിയർക്കണം.
എടാ പോടാ അവിടുന്ന്.
അത് നമ്മളിങ്ങനെ കുപ്പിയിലാക്കി വിറ്റാ മതി, നല്ല കാശാ.
എടാ പോടാ. എന്നെ എടാ എന്നൊക്കെ ഓർക്കടാ.
അല്ലെന്ന് വേറൊരു കാര്യമുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കാലിച്ചായ കുടിക്കാൻ വേണ്ടി ചായക്കടക്കാരി ഇരിക്കുക. അപ്പൊ രണ്ട് പ്രമാണിമാരിരുന്ന് പറയുക, ഇയാളുടെ പേരിൽ ഒരു പത്രം ഇറക്കിയാ കൊള്ളാമെന്ന്. ആ പത്രം മേടിച്ച് നിലത്തിങ്ങനെ വിരിച്ചിട്ടിട്ട് അതേ കമന്ന് കിടന്നാൽ മതി, ഗർഭം ഉണ്ടാവും.
എടാ പോടാ. എടാ പോടാ. എന്തൊക്കെ വർത്താനങ്ങളായി പറയുന്നത്?
ആണെന്ന്
നാട്ടുകാർക്ക് മുഴുവൻ ഗർഭമുണ്ടാക്കി കൊടുക്കുന്ന പണിയല്ലേ എനിക്ക്. എടാ ഓ, പട്ടിണിയായിരുന്നെങ്കിലും മനസ്സമാധാനം ഉണ്ടായിരുന്നു. എന്റെ സ്വസ്ഥത മൊത്തം പോയി.
ഞാൻ പറയുന്നത് കേറി വരുന്ന സൗഭാഗ്യത്തെ തട്ടിമറിച്ച് കളയരുതേ. പഴയ മാടനാണോ?
ആണ് അല്ലേ?
അല്ല അല്ല, മുഖമൊക്കെ.